നമസ്കാരം. NRC അഥവാ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് എന്ന പ്രയോഗം കേൾക്കാത്തവരായി ആരും ഉണ്ടാകില്ല എന്ന് കരുതുന്നു. അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുക എന്ന ഉദ്ദേശത്തോടെ രാജ്യത്തെ പൗരന്മാരുടെ പട്ടിക തയ്യാറാക്കാനായി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് NRC. ബംഗ്ലാദേശിൽ നിന്നും ഇത്തരത്തിൽ അതിർത്തി കടന്നെത്തുന്നവരെ നിയന്ത്രിക്കാനായി 2013-ൽ വടക്കുകിഴക്കൻ സംസ്ഥാനമായ ആസാമിലാണ് ഈ പ്രക്രിയ ആരംഭിച്ചത്. 2019 നവംബറിൽ ഭാവിയിൽ ഇത് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കുമെന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ പ്രഖ്യാപിച്ചു. അതോടെ പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരെ പ്രക്ഷോഭം ആരംഭിച്ചു. അന്നു മുതൽ ഇന്ന് വരെ Communist Party of India Marxist അഥവാ CPIM വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുന്നത് തുടർന്നു വരുന്നുണ്ട്. എന്താണ് ഈ പാർട്ടിയെ NRCക്ക് എതിരാക്കി മാറ്റുന്നത്? അശരണരും നിരാലംബരുമായ മനുഷ്യർക്ക് അഭയം നഷ്ടപ്പെടുന്നു എന്ന വ്യാധിയാണോ? അതോ ഇത്തരം അനധികൃത കുടിയേറ്റക്കാർ ഭൂരിഭാഗവും മുസ്ലിങ്ങളാകയാൽ അവരെ പിന്തുണച്ചാൽ കേരളത്തിലെയും ബംഗാളിലെയും മുസ്ലിങ്ങളെ സന്തോഷിപ്പിച്ച് അവരുടെ വോട്ട് ചുളുവിൽ പെട്ടിയിലാക്കാം എന്ന ചിന്തയാണോ? ഇത് കൃത്യമായി മനസ്സിലാകണമെങ്കിൽ മുൻപ് ഇതേ പാതയിൽ സഞ്ചരിച്ച ഹിന്ദുക്കളായ കുടിയേറ്റക്കാരോട് ഇവരെങ്ങനെ പെരുമാറിയെന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. 1979-ൽ അധികാരത്തിലിരിക്കെ അന്ന് ബംഗ്ലാദേശിൽ നിന്നും അഭയം തേടി ഇന്ത്യയിലെത്തിയ ആയിരക്കണക്കിന് ദലിത് ഹിന്ദുക്കളെ പട്ടിണിക്കിട്ടും വെടിവെച്ചും കൊന്നിട്ടുണ്ട് CPIM. ചരിത്രത്തിൽ മരിച്ചിഹാപ്പി മസാക്കർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ദാരുണ സംഭവത്തെ ഓർത്തെടുക്കാം ഈ വീഡിയോയിൽ. ആദ്യം കുറച്ച് ചരിത്രം നോക്കാം. ഭരണ സൗകര്യാർത്ഥം ബ്രിട്ടീഷുകാർ ഇന്ത്യയെ Bengal Presidency, Bombay Presidency, Madras Presidency എന്നിങ്ങനെ മൂന്ന് പ്രവിശ്യകളാക്കി വിഭജിച്ചിരുന്നു. ഇതിലാദ്യം രൂപപ്പെട്ടതും ഏറ്റവും വലുതും ബംഗാൾ പ്രസിഡൻസി ആയിരുന്നു. ഇന്നത്തെ പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾ, ഒറീസ, ഛത്തീസ്ഗഡ്, ആസാം എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങൾ, ഇന്നൊരു സ്വതന്ത്ര രാജ്യമായി മാറിയിരിക്കുന്ന ബംഗ്ലാദേശ് എന്നിവ കൂടിച്ചേർന്നതായിരുന്നു ഈ പ്രദേശം. ഏകദേശം 78 മില്യൺ ജനങ്ങൾ അധിവസിച്ചിരുന്ന ഇവിടം ചരിത്രത്തിൽ രണ്ടു തവണ വിഭജനത്തിന് വിധേയമാകുന്നുണ്ട്. 1905 ജൂലൈയിൽ അന്നത്തെ വൈസ്രോയി ലോർഡ് കേഴ്സൺ ബംഗാൾ പ്രസിഡൻസിയെ രണ്ടായി വിഭജിച്ചു. ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങൾ കൽക്കട്ട തലസ്ഥാനമായി വെസ്റ്റ് ബംഗാളും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ധാക്ക തലസ്ഥാനമായി ഈസ്റ്റ് ബംഗാളുമായി മാറി. തുടർന്ന് സ്വദേശി മൂവ്മെന്റ് ആരംഭിക്കുകയും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ദേശീയ നേതാക്കൾ പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തതോടെ 1911-ൽ അന്നത്തെ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ ഈ വിഭജനം റദ്ദാക്കി. രണ്ടാം വിഭജനം നടക്കുന്നത് 1947-ലാണ്. ബ്രിട്ടീഷ് ഇന്ത്യ, ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ രണ്ടായി മുറിഞ്ഞപ്പോൾ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായ വെസ്റ്റ് ബംഗാൾ ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഈസ്റ്റ് ബംഗാൾ ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന പേരിൽ പാകിസ്ഥാനിലെ ഒരു ഭരണ പ്രവിശ്യയുമായി മാറി. അന്നത്തെ ഈ ഈസ്റ്റ് പാകിസ്ഥാൻ പിന്നീട് ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ നടന്ന ബംഗ്ലാ വിമോചന പ്രക്ഷോഭത്തിനൊടുവിൽ മറ്റൊരു സ്വതന്ത്ര രാജ്യമായി മാറിയതാണ് ഇന്നത്തെ ബംഗ്ലാദേശ്. 1947-ൽ ഇന്ത്യ വിഭജനം നടക്കുമ്പോൾ ഏകദേശം 42 മില്യണായിരുന്നു ഈസ്റ്റ് പാകിസ്ഥാനിലെ ജനസംഖ്യ. ഇതിൽ 30% ഹിന്ദുക്കളായിരുന്നു. ബ്രാഹ്മണന്മാർ, വൈദ്യകൾ, കായസ്ഥർ തുടങ്ങിയ സവർണജാതികളോടൊപ്പം മുണ്ടകൾ, സാന്താളുകൾ, ഒറാവോണുകൾ തുടങ്ങിയ ഗോത്രവർഗങ്ങളും ദലിതരായ നമശൂദ്രരും ചേർന്നതായിരുന്നു ആ സമൂഹം. 1949 ആയപ്പോഴേക്കും ഈസ്റ്റ് പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്കെതിരെ വൻതോതിൽ ആക്രമണം ആരംഭിച്ചു.
സംഘാടകരായ ഇസ്ലാമിസ്റ്റുകൾക്കൊപ്പം പോലീസും അർദ്ധസൈനിക വിഭാഗമായ അൻസാറുകളും ചേർന്നതോടെ പുരുഷന്മാരെ വധിക്കുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, വീടുകൾ കത്തിക്കുക, നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കുക തുടങ്ങിയ അതിക്രമങ്ങൾക്ക് അവർ ഇരയായി. ആ വർഷം ഓഗസ്റ്റിൽ ആരംഭിച്ച ഈ ഉന്മൂലനം അടുത്ത 3 മാസം തുടർന്നു. പതുക്കെ സിൽഹട്ട്, ബാരിസാൽ, രാജ്ഷാഹി തുടങ്ങി പ്രവിശ്യയുടെ നാനാഭാഗത്തെയും ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്ക് ഇത് പടർന്നു. അതോടെ ഇവർ ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലേക്ക് പിന്നീട് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന തങ്ങളുടെ പലായനം ആരംഭിച്ചു. ആദ്യമെത്തിയ താരതമ്യേന സമ്പന്നരായ സവർണ ഹിന്ദുക്കൾക്ക് ബംഗാളിൽ ഭൂമി വാങ്ങി സ്ഥിരതാമസക്കാരാകാൻ സാധിച്ചു. പിന്നാലെ ദലിതുകൾ കൂട്ടമായി എത്തിത്തുടങ്ങിയതോടെ സംസ്ഥാനത്തിന് അവരെ ഉൾക്കൊള്ളാനാകില്ല എന്ന സ്ഥിതി വന്നു. അങ്ങനെ 1958 അവരെ പുനരധിവസിപ്പിക്കാൻ അന്നത്തെ നെഹ്റു ഗവൺമെന്റ് ദണ്ഡകാരണ്യ പ്രൊജക്ട് എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കി. ഇന്ന് ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്ര, ഒറീസ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലായി പരന്നുകിടക്കുന്ന ദണ്ഡകാരണ്യ വനത്തിനകത്ത് ഇവരെ കുടിയിരുത്താനായിരുന്നു നീക്കം. എന്നാൽ കാർഷിക വൃത്തിയും മീൻപിടുത്തവും തൊഴിലാക്കിയ ഇവർക്ക് ഒരു വനത്തിനകത്ത് ജീവിതം സാധ്യമല്ല എന്ന വസ്തുത മുൻനിർത്തി അന്ന് തന്നെ ഈ തീരുമാനത്തിനെതിരെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. 1970-ൽ ഈസ്റ്റ് പാകിസ്ഥാൻ സ്വതന്ത്രമായി ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകരിക്കപ്പെടുമെന്ന സ്ഥിതിയായപ്പോഴേക്കും ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ഇവിടേക്കെത്തി കുടിൽകെട്ടി പാർപ്പ് ആരംഭിച്ചിരുന്നു. അതുവരെ പശ്ചിമ ബംഗാളിൽ തിരഞ്ഞെടുപ്പുകളിൽ മാറി മാറി വിജയിച്ചിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ബംഗ്ലാ കോൺഗ്രസ് എന്നീ പാർട്ടികളും യുണൈറ്റഡ് ഫ്രണ്ട് എന്ന മറ്റൊരു സഖ്യവുമായിരുന്നു. ഈ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിക്കാമെന്ന് കണ്ട ബംഗാളിലെ C.P.I.M നേതൃത്വം 1975-ൽ ദണ്ഡകാരണ്യ ക്യാമ്പിലെത്തി അടുത്ത തിരഞ്ഞെടുപ്പിൽ തങ്ങൾ വിജയിച്ചാൽ അഭയാർത്ഥികളെ ബംഗാളിലേക്ക് പുനരധിവസിപ്പിക്കാമെന്ന് ഉറപ്പു നൽകി. 1977-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബംഗാളിൽ C.P.I.M അധികാരത്തിലെത്തി. അതോടെ ദണ്ഡകാരണ്യത്തിനകത്തെ തങ്ങളുടെ ക്യാമ്പ് ഉപേക്ഷിച്ച് അഭയാർത്ഥികൾ പശ്ചിമ ബംഗാളിലേക്ക് പോകാൻ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. തുടക്കത്തിൽ ഇടത് ഗവൺമെന്റ് ഇവരുടെ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിച്ചു. വന്നെത്താൻ സാധ്യതയുള്ള 1,36,000 അഭയാർത്ഥികൾക്കായി 2,47,000 ഏക്കർ ഭൂമി അനുവദിച്ചുകൊണ്ട് വിജ്ഞാപനവും ഇറക്കി. സുന്ദർബൻ വനമേഖലയിലായിരുന്നു നിർദ്ദിഷ്ട ഭൂമി. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗമായ ബംഗാൾ ഉൾക്കടലിലേക്ക് ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ഒഴുകിപ്പതിക്കുന്നതിന്റെ ഫലമായി രൂപം കണ്ട ഒരു ഡെൽറ്റയാണ് സുന്ദർബൻസ്. പശ്ചിമ ബംഗാളിലെ സൗത്ത് 24 പർഗാനാസ്, നോർത്ത് 24 പർഗാനാസ് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനമേഖലയായി പരിഗണിക്കപ്പെടുന്ന ഇവിടം ബംഗാൾ കടുവകളുടെ സാന്നിധ്യത്തിന്റെ പേരിലും ഏറെ പ്രശസ്തമാണ്. എന്നാൽ മുഖ്യമന്ത്രി ജ്യോതി ബസുവിന്റെ വാഗ്ദാനവും വിശ്വസിച്ച് സ്വന്തമായി ഭൂമി എന്ന സ്വപ്നവുമായി തൊട്ടടുത്ത ഹസ്നാബാദ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ആയിരക്കണക്കിന് അഭയാർത്ഥികൾ എത്തിത്തുടങ്ങിയതോടെ പൊടുന്നനെ സർക്കാർ നിലപാട് മാറ്റി. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ബാധ്യത ഇന്ത്യ ഗവൺമെന്റിനാണ് എന്നും സംസ്ഥാന സർക്കാരിന് വിഷയത്തിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്നും പറഞ്ഞ് കൈമലർത്തി. വന്നവരെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ പോലീസുകാർ ബലമായി തിരിച്ചയക്കാൻ തുടങ്ങി. വഴങ്ങാതിരുന്ന ആയിരക്കണക്കിന് അഭയാർത്ഥികൾ സുന്ദർബനിലെ നൂറുകണക്കിന് ദ്വീപുകളിലൊന്നായ മരിച്ചിഹാപ്പിയിൽ പോയി തമ്പടിച്ചു.
കണ്ടൽക്കാടുകൾ വെട്ടിമാറ്റി പ്രദേശം വാസയോഗ്യമാക്കി തീർത്ത ഇവർ അവിടെ വ്യാപകമായി കുടിലുകൾ കെട്ടി താമസവും ആരംഭിച്ചു. മീൻപിടുത്തം വഴി ഉപജീവനമാർഗവും കണ്ടെത്തി. പക്ഷെ ശുദ്ധജലവും ഭക്ഷ്യധാന്യങ്ങളും ദ്വീപിൽ ലഭ്യമായിരുന്നില്ല. അത് കണ്ടെത്താൻ ബോട്ട് മാർഗം മറ്റു ദ്വീപുകളിലേക്ക് പോയേ പറ്റൂ. മാസങ്ങൾ നീണ്ട കൂട്ടായ പ്രയത്നത്തിലൂടെ പ്രദേശത്ത് പ്രാഥമിക വിദ്യാലയവും ക്ലിനിക്കും കടകളുമൊക്കെ ഇവരന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും കാര്യമായ എതിർപ്പില്ലാതിരുന്നതോടെ ഇനിയൊരിക്കലും തങ്ങളിവിടെ നിന്നും കുടിയിറക്കപ്പെടില്ല എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞതോടെ സർക്കാർ നിലപാട് വീണ്ടും മാറ്റി. ഇവരുടെ കയ്യേറ്റം പ്രദേശത്തിന്റെ ജൈവ വ്യവസ്ഥിതിയെ തകർക്കുന്നുവെന്നും അത് വൈകാതെ വലിയ പാരിസ്ഥിതിക ദുരന്തത്തിന് കാരണമാകുമെന്നും പ്രചരിപ്പിക്കാൻ തുടങ്ങി. 1979 ജനുവരി ആയപ്പോഴേക്കും ഇവരെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. ആ മാസം 24-ാം തീയതി പ്രദേശത്ത് സംഘം ചേരുന്നത് വിലക്കിക്കൊണ്ട് CrPC 144 അനുസരിച്ച് ഉത്തരവിറങ്ങിയതോടെ അഭയാർത്ഥികൾക്കിടയിൽ അസ്വസ്ഥത വർദ്ധിച്ചു. 31-ാം തീയതി സായുധരായ പോലീസുകാരുടെ ഒരു വൻ സംഘം ദ്വീപിലേക്ക് ഇരച്ചുകയറി താമസക്കാരെ ബലമായി ഒഴിപ്പിക്കാൻ തുടങ്ങി. കയ്യിൽ കരുതിയ പണിയായുധങ്ങളുമായി ഇവർ പോലീസിനെ ചെറുത്തതോടെ സ്ഥലത്ത് വൻ സംഘർഷം തന്നെ ഉടലെടുത്തു. പോലീസ് വെടിവെപ്പിൽ നൂറുകണക്കിന് പേർ മരിച്ചു വീണു. എന്നാൽ അഭയാർത്ഥികൾ വഴങ്ങാതെ പിടിച്ചു നിന്നതോടെ പോലീസ് തൽക്കാലത്തേക്ക് അന്ന് ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീട് അതിനേക്കാൾ ക്രൂരവും മനുഷ്യത്വരഹിതവുമായ മറ്റൊരു മാർഗം അവലംബിച്ചു. ദ്വീപിനു മേലെ ഉപരോധമേർപ്പെടുത്തി. 30ഓളം ഫെറികളിലായി പോലീസ് പട്രോളിംഗ് ആരംഭിച്ചതോടെ ഭക്ഷ്യവസ്തുക്കളും ശുദ്ധജലവും ശേഖരിക്കാനായി ആർക്കും ദ്വീപിന് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സ്ഥിതി വന്നു. കുറച്ചു ദിവസങ്ങൾ പിടിച്ചു നിൽക്കാൻ സാധിച്ചെങ്കിലും ഈ നീക്കം അഭയാർത്ഥികളെ തളർത്തിക്കളഞ്ഞു. മലിനജലം കുടിച്ചതിന്റെ ഫലമായി സാംക്രമിക രോഗങ്ങൾ പിടിപെട്ടും പട്ടിണി കിടന്നുമൊക്കെ നൂറുകണക്കിന് മനുഷ്യർ അന്ന് ദ്വീപിൽ മരിച്ചു വീണു. പിന്നെയും അവശേഷിച്ചവരെ നിർമ്മാർജ്ജനം ചെയ്യാനായി ഒരു ദൗത്യം കൂടി ജ്യോതി ബസു ഗവൺമെന്റ് നടപ്പിലാക്കി. മാധ്യമങ്ങൾക്ക് പൂർണ്ണമായും വിലക്കേർപ്പെടുത്തിയ ശേഷം കൂടുതൽ ആയുധങ്ങളും സന്നാഹങ്ങളുമായി ആ വർഷം മെയ് 14-ാം തീയതി പോലീസ് വീണ്ടും ദ്വീപിലേക്ക് കയറി. ഇപ്രാവശ്യം എന്ത് ക്രൂരത കാണിച്ചിട്ടായാലും സ്ഥലം ഒഴിപ്പിച്ചേ മടങ്ങാവൂ എന്ന് അവർക്ക് കർശന നിർദ്ദേശം ലഭിച്ചിരുന്നു. ചെറുത്തു നിന്നവരെയൊക്കെ വെടിവെച്ചു കൊന്ന പോലീസുകാർ 6000-ത്തോളം കുടിലുകൾ തീവച്ച് നശിപ്പിച്ചു. ദൗത്യത്തിനിടെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കടലിൽ എറിയപ്പെടുകയും ഉണ്ടായി എന്ന് പിന്നീട് ആരോപണമുയരുന്നുണ്ട്. ബംഗാൾ ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം വെറും 2 മരണസംഖ്യ. എന്നാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ചുരുങ്ങിയത് 5000-നും 7000-നും ഇടയിൽ ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ പറയുന്നത്. 3 ദിവസം നീണ്ടുനിന്ന ദൗത്യത്തിനൊടുവിൽ അവശേഷിച്ചവരെ ബലമായി തുരത്തുക കൂടി ചെയ്തതോടെ മരിച്ചിഹാപ്പി പിന്നെയും ആളില്ലാത്തൊരു തുരുത്തായി മാറി. ഇന്ന് നാം ഇവിടം സന്ദർശിക്കുകയാണെങ്കിൽ ഒരു മാർബിൾ ഫലകം കാണാം. അത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം വേട്ടയാടി കൊന്നൊടുക്കിയ ആയിരക്കണക്കിന് നിരാലംബരായ മനുഷ്യരുടെ ഓർമ്മകളാണ് നമ്മിൽ ഉണർത്തുന്നത്. ഇനി എന്ത് വില കൊടുത്തും ഈ പ്രദേശം ഒഴിപ്പിച്ചെടുത്തേ പറ്റൂ എന്നൊരു നിലപാട് CPIM നേതാക്കൾ കൈക്കൊള്ളാൻ എന്താണ് കാരണമെന്നത് സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങൾ അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ട്.
വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട് പ്രദേശത്തൊരു കടുവ സംരക്ഷണ പദ്ധതി നടപ്പിലാക്കാൻ ഭീമമായൊരു തുക ആ കാലഘട്ടത്തിൽ ഗവൺമെന്റിന് വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും അതിന്റെ കമ്മീഷൻ നഷ്ടപ്പെടാതിരിക്കാനായിട്ടാണ് ഇടതു ഭരണകൂടം ഈ നെറികേട് കാണിച്ചത് എന്നും പൊതുവിൽ പറയപ്പെടുന്നു. പിന്നെയും 32 വർഷം ഭരണം നിലനിർത്താൻ സാധിച്ചതിനാൽ ഈ കൂട്ടക്കുരുതി സംബന്ധിച്ച വാർത്തകൾ ഒരു പരിധിവരെ ഒളിപ്പിച്ചു വെക്കാൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് സാധിച്ചിരുന്നു. എന്നാൽ പതിയെ പതിയെ സത്യം പുറത്തു വന്നു. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ദീപ് ഹൽദാർ 2019-ൽ പ്രസിദ്ധീകരിച്ച ബ്ലഡ് ഐലൻഡ് എന്ന കൃതിയുടെ ഉള്ളടക്കം ഈ അരുങ്കൊലയുടെ വിശദാംശങ്ങളാണ്. സാധിക്കുമെങ്കിൽ വാങ്ങുക, വായിക്കുക. നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ.